സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെ ഡെവലപ്പ് ആയതോടുകൂടി ഇസ്ലാം ഒരുപാട് വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്ലാം അപകടത്തിലാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ രക്ഷപ്പെടാൻ പറ്റൂന്ന്. അങ്ങനെയാണ് ഇസ്ലാം മുസ്ലിം ഐക്യവേദി രൂപീകരിക്കപ്പെട്ടത്. അതെ ബാബു, മമ്മദ് സ്വന്തം താൽപര്യങ്ങൾക്കു വേണ്ടി ചോരക്കൊതിയനായ സ്ത്രീലമ്പടനായ പീഡോഫൈലായിട്ടുള്ള ഒരു ഗോത്ര നേതാവ് എങ്ങനെയാണോ അത് തന്നെയാണ് മുഹമ്മദിന്റെ മാതൃകയും. സ്വന്തം താൽപര്യങ്ങൾക്കനുസൃതമായി ഒരു പടച്ചവനെയും ഒരു മതത്തെയും ഒരു സ്വർഗത്തെയും ഒരു പരലോകത്തെയും ഒക്കെ നിമിഷങ്ങൾ കൊണ്ട് കക്ഷി അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു. ഇത്രയും കാലവും അത് നിലനിന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോ മുഹമ്മദ് ബിൻ കാസിം എഴുന്നൂറ്റി പന്ത്രണ്ടിൽ തുടങ്ങിയ ഇസ്ലാമിക ആക്രമണം ബ്രിട്ടീഷ് ഭരണകാലം വരെ തുടർന്നു. ചിലർ ചോദിക്കാറുണ്ട്, മുഗളന്മാരൊക്കെ മുസ്ലിങ്ങളായിരുന്നില്ലേ? മുഗളന്മാരൊക്കെ ഈ രാജ്യം ഭരിച്ചപ്പോൾ, അതല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങൾ മുഗളന്മാര് ഭരിച്ചപ്പോൾ ഇസ്ലാമാക്കാനൊന്നും ശ്രമിച്ചില്ലല്ലോ, അവർക്കന്ന് ശ്രമിക്കാമായിരുന്നല്ലോ എന്ന്. അവർ അന്ന് ശ്രമിച്ചതിന്റെ പരിണിത ഫലമാണ് ഇന്നും ഒരുപാട് രാജ്യങ്ങൾ അനുഭവിക്കുന്നത്. അതോടൊപ്പം ഇന്ത്യ മഹാരാജ്യം. അന്നും ഇവരുടെ അജണ്ട മൂന്ന് കാര്യങ്ങളായിരുന്നു. ഒന്ന്, മര്യാദയ്ക്ക് ഇസ്ലാമിലേക്ക് വന്നോ ജീവനോടെ തിരിച്ചു പോകാം, അതല്ലെങ്കിൽ നാട് വിട്ടോ തല കിട്ടും. ഇത് രണ്ടിനും തയ്യാറല്ലെങ്കിൽ നീട്ടിക്കോ തല, ഉടൽ അവിടെ വീഴട്ടെ, തല ഇവിടെയും ഞങ്ങളുടെ വാള് സമാധാനം പറയുമെന്ന്. ഇങ്ങനെ കൊന്നും കൊല വിളിച്ചുമാണ് ഇക്കാലമത്രയും ഇവർ ഇസ്ലാമിനെ പടുത്തുയർത്തിയത്. അല്ല എന്നൊന്ന് പറ, ഞാൻ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. എന്താ ഷീജ സാലി പറയുന്നത് രാജേഷ്? ഒരു കാര്യം ചെയ് വഹീദ്, നമ്മുടെ നമ്പർ ഉണ്ടല്ലോ. ഈ വളച്ചൊടിക്കപ്പെട്ട ചരിത്രമാണിതെങ്കിൽ ഇത്രയും ആളുകളെയും നീ അങ്ങ് ശരിയായിട്ടുള്ള ചരിത്രം പഠിപ്പിക്കണം. വിളിക്ക്, കോള് വിളിച്ചോ, ലൈവായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യാം.
ആ ഫസലിനോടും കൂടിയാ. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കളവുണ്ടെങ്കിൽ ഈ ച ആദ്യം വിഡിത്തം ഒന്ന് എഴുതാൻ പഠിക്കണ വഹീദ് ചെല്ല, മലയാളം നന്നായിട്ടൊന്ന് എഴുതാൻ പഠിക്കപ്പോ അത് കഴിഞ്ഞിട്ട് വാ. അപ്പോ ആ ഒന്നും അക്ഷരമറിയാത്ത ടീംസാണ്, ഇവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അക്കാഡമിക് ക്വാളിഫിക്കേഷൻ മലയാളം പോലും മര്യാദയ്ക്ക് എഴുതാൻ അറിയില്ല, പിന്നെ ഇവരോട് നമ്മൾ എന്തോ ചരിത്രം പറയാനാ? ഓ വേസ്റ്റ്, വിട്ടേക്ക്, ഞാൻ ഇവരോട് സംസാരിക്കുന്നില്ല. അപ്പോ ഞാൻ പറയുന്നത് കളവാണെങ്കിൽ സത്യം എന്താണ് എന്ന് പബ്ലിക്കായിട്ട് തുറന്നു പറയാൻ ഇവർക്കൊരു വേദി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവർക്ക് വിളിക്കാം, പ്രശ്നമൊന്നുമില്ല. മര്യാദയ്ക്ക് മലയാള ഭാഷ പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും അറിയാത്ത ഇവരോട് ഏത് ഭാഷയിലാ സംസാരിക്കേണ്ടത്? നമ്മുടെ മാതൃഭാഷ മലയാളം ഇവർക്കറിയില്ല. ഇവരുടെ എഴുത്തും കുത്തും കണ്ടാൽ തന്നെ ഇവരുടെ സാംസ്കാരിക നിലവാരം നമുക്ക് മനസ്സിലാകും. ഒരു വകയും മര്യാദയ്ക്ക് അക്ഷരത്തെറ്റില്ലാതെ ഇവർക്ക് എഴുതാൻ അറിയില്ല. അതുകൊണ്ട് നിന്നോട് മറുപടി എൻ്റെ അഡ്മിന്മാര് പറയും. അങ്ങനെ ബ്രിട്ടീഷ് ഭരണം വരെ മുഹമ്മദ് ബിൻ ഖാസിം എഴുന്നൂറ്റി പന്ത്രണ്ടിൽ തുടങ്ങിയ ഇസ്ലാമിക ആക്രമണം നടന്നുകൊണ്ടിരുന്നു ഇവിടെ. പത്തു കോടി ഹിന്ദുക്കൾ, ജൈനമതം, സിഖ്, ബുദ്ധമതക്കാരെ ആയിരം വർഷം കൊണ്ട് ഇവർ കൊന്നൊടുക്കി. പത്തു കോടി ഹിന്ദുക്കളെയാണ് ഇവർ കൊന്നൊടുക്കിയത്. എന്തിനാണ്? ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റാൻ. ഇസ്ലാം മാത്രം മതി ഈ ലോകത്ത്. എന്നാലല്ലേ പരസ്പരം ഇവർക്ക് തല തല്ലി കീറാൻ പറ്റൂ. നമ്മള് തോട്ടിൽ നിന്ന് വെള്ളം കോരി കളിച്ചതുപോലെ ഇവർക്ക് ചോര കോരി കളിക്കാൻ. പത്തു കോടി ഹിന്ദുക്കളെയാണ് ഇവർ കൊന്നൊടുക്കിയത്. അതിനകത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകളെ ഇവർ അടിമകളാക്കി. എവിടേക്കാ കൊണ്ടുപോയത്? ഹറമുകളിലേക്ക്. എന്നിട്ട് കൊള്ളയടിച്ച് കൊന്നും കൊലവിളിച്ചും ഭീഷണിപ്പെടുത്തിയും ഇവർ മതം വളർത്തി. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര ഇളക്കം? ഏ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് ഗൂഗിളിന്റെ സഹായത്തോടെ ഇത് ശരിയാണോ അല്ലേ എന്ന് നമുക്ക് നോക്കാൻ, എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ഇസ്ലാമിക ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കാൻ നമുക്കൊരുപാട് സാഹചര്യങ്ങളും സാധ്യതകളും ഉണ്ടല്ലോ. Chat G chat G P T ഉണ്ട്, ഗൂഗിളിന്റെ സഹായത്തോടു കൂടി നോക്കാം. അതല്ലെങ്കിൽ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടല്ലോ ഇന്ന്.
അത്രേ ഉള്ളു കാര്യം. അപ്പോ ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിച്ച എല്ലാ ആളുകളും വാളുകൊണ്ട് മതം പഠിപ്പിച്ചിട്ട്, വാളിന്റെ മേൽ സമാധാനം പഠിപ്പിച്ചിട്ട്, തലകൾ വീഴ്ത്തിയിട്ട്, ഭീഷണിപ്പെടുത്തിയിട്ടും മാത്രമായിരുന്നു ഈ മതം വളർത്തിക്കൊണ്ടുവന്നത്. ഇപ്പോ അവിഭക്ത ഇന്ത്യയില് പതിനെട്ട് ശതമാനമായിരുന്നു മുസ്ലിം ജനസംഖ്യ. ഇവരെ കാണിച്ച് ഇരുപത്തിനാല് ശതമാനം ഇന്ത്യയെ ഇവർ വെട്ടിമുറിച്ചു കൊണ്ടുപോയി. പത്ത് ശതമാനം മാത്രം മുസ്ലിങ്ങളുമായി പാകിസ്ഥാൻ ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അതും ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് കഷ്ണമായി ഒരു രാജ്യം മാറി. എന്തിന്റെ പേരിലായിരുന്നു? എന്തിന്റെ പേരിലായിരുന്നു ഈ രാജ്യം വിഭജിച്ചത്? പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾക്ക് സ്ഥാപിക്കാൻ സമയമുണ്ടല്ലോ. അയ്യോ ഫസൽ, ടിപ്പുവിന്റെ തെളിവെടുത്ത് പഠിക്കടാ, ടിപ്പുവിന്റെ ചരിത്രമെടുത്ത് പഠിക്കേ, ഇസ്ലാമിന്റെ ചരിത്രമെടുത്ത് പഠിക്കേ. ഖുർആൻ വചനങ്ങൾ വേണോ? വേണോ? അവിടെ നിൽക്ക്, പോകല്ലേ, ഞാൻ തരാം. ഭീഷണിപ്പെടുത്തി മതം മാറ്റി, പ്രലോഭിപ്പിച്ചു മതം മാറ്റി, പ്രീണിപ്പിച്ചു മതം മാറ്റി. ഫാസിലിന് തെളിവ് തരാം, നിൽക്കവിടെ. മുസ്ലിങ്ങൾ അങ്ങനെ ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ ദൂരത്തായി രണ്ട് കഷ്ണങ്ങളായി ഒരു രാജ്യം ആവശ്യപ്പെട്ടു. അതായിരുന്നു ഗസ്വായി ഹിന്ദ്. ഒരു നബി ജീവിച്ചിട്ട് ഒരു കാലത്തും മനുഷ്യൻ സമാധാനത്തോടുകൂടി ജീവിക്കരുത് എന്നാഗ്രഹിച്ചിട്ടുണ്ടാക്കിയ ഒരു മതം, അതും വാളുകൊണ്ട് പടുത്തുയർത്തിയ ഇസ്ലാം. പടിപടിയായി ബാക്കി വരുന്ന ഇന്ത്യയെ കൂടി ഇസ്ലാമികമാക്കി മാറ്റാനായിരുന്നു പദ്ധതി. അതായിരുന്നു ഇവരുടെ ഗൂഢാലോചന. ഇന്ന് ഇന്ത്യയുടെ ഇടതും വലതും ഇസ്ലാമിക രാജ്യങ്ങളാണ്, പാകിസ്ഥാനും ബംഗ്ലാദേശും. തലഭാഗം നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? കാശ്മീര്. കാൽഭാഗം നിൽക്കുന്നത് എവിടെയാണെന്നറിയാമോ? മിനി പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന കേരളം. ഇപ്പോ തലയും വാലുമാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നടുത്തുണ്ടം പിടിക്കാൻ എളുപ്പമാണല്ലോ. തല കാശ്മീർ, വാല് കേരളം. രണ്ടും ഇസ്ലാമികമാക്കാൻ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ലക്ഷദ്വീപിന്റെ സമയത്ത് നമുക്കറിയാം, ലക്ഷദ്വീപ് ഹൈദരാലിയുടെ സമയത്ത് തന്നെ ഇസ്ലാമികമായി കഴിഞ്ഞു. അത് മതവൽക്കരണം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞ ഒരു ഭാഗമാണ് ലക്ഷദ്വീപ്. അതുകൊണ്ടത് പിടിക്കണ്ട.